ഫ്രണ്ട്സ്, ഒരുപാട് കാലത്തെ ആഗ്രഹം ഇന്ന് സഫലീകരിക്കാൻ പോകട്ടാ. നമ്മൾ ഇപ്പോൾ യാത്രയിലൊക്കെ നമുക്ക് എന്തെങ്കിലും വരികളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എഴുതി വെക്കില്ല, അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അങ്ങനെ ഫ്രണ്ട്സൊക്കെ കൂടിയിരിക്കുന്ന സമയത്ത് അങ്ങനത്തെ വരികളൊക്കെ അവർക്കിടയിൽ നമ്മൾ പാടുന്ന സമയത്തൊക്കെ അവർക്കൊക്കെ ഒരു കളിയാക്കലാണ്. അപ്പോൾ അത് കാരണം നമ്മൾ മടുത്തിട്ട് ഇങ്ങനെ മാറി നിൽക്കലാട്ടോ ആ ഒരു മേഖലയിൽ നിന്ന്. അങ്ങനെ ഇന്ന് നമ്മുടെ സുഹൃത്ത് സാദിഖിൻ്റെ മിലാനോ സ്റ്റുഡിയോയിൽ നമ്മൾ എത്തിയുള്ള റെക്കോർഡിംഗ് സ്റ്റുഡിയോ ആണ്. അപ്പോൾ ഇവിടെ എത്തിയ സമയത്ത് എന്ത് ചെയ്ത് അവനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണേലടക്കാണ് നമ്മൾ ഈ കാര്യം ഒന്ന് സൂചിപ്പിച്ചത്. അപ്പോൾ അവനെന്ത് ചെയ്ത് നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് പറഞ്ഞു. വലിയ രീതിയിൽ ബാക്ക്ഗ്രൗണ്ട് Music ഒക്കെ കൊടുത്തിട്ടൊരു സംഭവമാക്കിയിട്ടൊന്നുമല്ല, എന്നാലും നമുക്കൊരു പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യാം, ഒന്ന് ശ്രമിച്ച് നോക്കട്ടെ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. സ്പെഷ്യലായിട്ട് നമ്മുടെ വരികൾ എങ്ങനെ ഉണ്ടെന്നുള്ളത് പ്രത്യേകം കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം ഇനി ഇത് കണ്ടിന്യൂ ചെയ്തിട്ട് ഇങ്ങനത്തെ വരികൾ എഴുതുന്ന ശീലം ഉണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യണോ അല്ലെങ്കിൽ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണോ എന്നുള്ള ഒരു ഉത്തരം നമുക്ക് ഇതിൽ നിന്ന് കിട്ടണം. അപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ ഈ എന്ത് ചെയ്യണേ, ഈ ഒരു പ്രൊജക്റ്റ് അങ്ങോട്ട് വിട്ടുതരട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഏതൊരു ഈണത്തിൽ സെറ്റാക്കി എടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. വരികൾ എന്തൊക്കെയാണെന്നുള്ളത് അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ആദ്യം നമുക്ക് സ്റ്റുഡിയോക്കകത്തേക്ക് പോകാം. സാധിക്ക നോക്കിയല്ലേ നമ്മള്?
ആ ഓ പിന്നെന്താ, സന്തോഷം.
എന്നാ ഇത് വേറെ ഏതോ വർക്കിൽ ചെയ്യുന്നത്?
ആ പരിപാടിയിലാണ് ഇങ്ങനെ.
പിന്നെ നമ്മുടെ വരികൾ കിട്ടിയില്ലേ?
ഓ ഒരേ വെച്ചു ഞാൻ നോക്കി.
നോക്കി.
ഉഷാറായിട്ട് നിങ്ങൾ പാടല്ലേ? ഉഷാറായിട്ട് നിങ്ങൾ പാട്, അടിപൊളിയാക്കാം.
ഞാൻ പാടൂല.
ട്രൈ ചെയ്ത് നോക്കാം.
വേണ്ട, വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒന്ന് നോക്കാം. നമ്മൾ പാടിയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെയുണ്ട് നോക്കാം. നമുക്ക് ആ ഒരു വലിയ ഐഡിയ ഇല്ല.
ഓ അതെ, ഓ ശരി,
നിങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങൾ പാടിയിട്ട് നിങ്ങളെന്ന് പറയും. നമുക്ക് മെയിനായിട്ടേ ആ വരി ഒന്നും ഇങ്ങോട്ട് സെറ്റായിട്ട് നമുക്ക് കേൾക്കാനൊരു സുഖം, എന്നാൽ അതുപോലെ തന്നെ പുറത്തേക്ക് കുറച്ച് ആൾക്കാർക്ക് ഇപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ കേൾക്കുമ്പോൾ അവർക്കൊരു എന്തെങ്കിലും ഫീൽ കിട്ടുന്നുണ്ടോ, അതാണ് നമുക്ക് മെയിനായിട്ട് അറിയേണ്ടത്.
ഉഷാറാക്കാം. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ വരി നോക്കി, എനിക്കിഷ്ടമായി. പിന്നെ നമുക്ക് ഓഡിയൻസിനോട് ചോദിച്ചിട്ട് അത് പാട്ടാക്കിയിട്ട് അവരുടെ കയ്യിൽ കൊടുത്തു നോക്കാം.
ആ ആ നമ്മുടെ വരികൾ വരുന്നത്: അറിവിൻ്റെ ലോകത്ത് അറിവിനായി വന്ന നാം അറിയാതെ തമ്മിൽ കണ്ടുമുട്ടി, അകലുമ്പോൾ അറിയുന്നു നാം എന്ന സൗഹൃദം എന്തിനു നാം തമ്മിൽ കൂട്ടുകൂടി, ആദ്യമായി ചൊല്ലിയ വാക്കിൻ്റെ മാധുര്യം ഇന്നുമെൻ കാതിൽ അലയടിച്ചു, അന്നു പെയ്ത മഴയിൽ നാം ചോർന്നൊലിച്ച കുടയുമായി വന്നു ചേർന്നൊരു വിദ്യാലയം.
അപ്പോൾ അവർ കമൻറ്റ് ചെയ്യട്ടെ.
ഇതാണ് നമ്മുടെ വരികൾ ട്ടാ.
തുടങ്ങാം നമ്മ.
തുടങ്ങാം.
ഒന്നങ്ങ് മൂളി നോക്കാം, ട്യൂണ് മാച്ച് ആവണം. ഒരു സങ്കടമൊക്കെ ഉണ്ടായിക്കോട്ടല്ലേ അതില്?
ഓവർ സങ്കടം വേണ്ട, ജസ്റ്റ് ഫീലിങ്സ്
അല്ല, എല്ലാം കൂടി ആ ഒരു എന്തായാലും ആ ഒരു തന്നെ തന്നെ താനാ തന്നെ തന്നെ താനാ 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 പാടി വെക്കുന്ന.
നോക്കാം.
യെസ്.
ഈ മൈക്ക് വരല് സാധാരണ അതിൻ്റെ ഉള്ളിലല്ലേ?
സാധാരണ ബൂത്തിലാണ് നമ്മൾ പാട്ട് പാടാറ്.
ആ
ഞാൻ തന്നെ ഇങ്ങോട്ട് വെക്കുകയും ചെയ്യും.
ആ
അതായത് നമ്മൾ തന്നെ പാടുമ്പോൾ ഇങ്ങോട്ട് വെക്കുകയും ചെയ്യും.
ഓക്കെ.
ഫുള്ളി എല്ലാവരും പിന്നെ ഫുള്ളി സൗണ്ട് പ്രൂഫായ കാരണം പിന്നെ നോയ്സിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാവാറില്ല.
പാട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളിൽ നിന്ന് പാടല്ലേ? ആ, ഇവിടെ ഉണ്ടാവില്ലല്ലേ?
ഇവിടെ നിന്ന് ചെയ്യാറ്.
ഇവിടെ ഫുൾ സെറ്റ് ആയിട്ടുണ്ടല്ലേ?
ഓ
ഓക്കെ.
അറിവിൻ്റെ ലോകത്ത് അറിവിനായി വന്ന് നാം അറിയാതെ തമ്മിൽ കണ്ടുമുട്ടി.
ഫ്രണ്ട്സ്, കുറേ നേരത്തെ പണിയുണ്ട് കേട്ടോ. ഈ കണ്ടില്ലേ ഈ ട്രാക്ക്, ഇതൊക്കെ ഓരോന്ന് ഓരോന്നല്ലേ?
അതെ,
അപ്പൊ പാട്ടുകാർ ഒറ്റ ശ്വാസത്തിൽ ഇതിങ്ങനെ റെക്കോർഡ് ചെയ്ത് പാടണമെന്നാവില്ലല്ലേ?
ദിവസത്തിൽ പാടും, പക്ഷെ പാടുപെടും.
പാടുപെടല്ലേ?
കാരണം
അപ്പൊ ഇതിപ്പോ ഓരോ കഷ്ണങ്ങളല്ലേ അന്ന്.
നമ്മൾ ഒരുപാട് ടൈം എടുത്തിട്ട് നമ്മൾ ചെയ്തിട്ട് അത്രയും ഇത്രയും ഫയലുകൾ ഉണ്ട് ഇതില്. നിന്റെ ലോകത്ത് അറിവിനായി വന്ന നാം യെസ്, കറക്റ്റ് ഓർഡർ കറക്റ്റ് വൃത്തിയിൽ നമ്മൾ പാടിയിട്ട് ടോട്ടൽ
അപ്പൊ അറിവിന്റെ ലോകത്ത് ആദ്യം ഒന്ന് റെക്കോർഡ് ചെയ്യും, പിന്നെ അടുത്ത വരി അല്ലേ? അതാ ഒരു താളത്തിൽ തന്നെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്ത്. ആ
അകലുമ്പോൾ
അവസാനിപ്പിക്കും.
ആ ഇതിപ്പോ ഒറിജിനൽ വോയിസ് നമ്മൾ ഉപയോഗിക്കണല്ലേ?
അറിയുന്നു നാമെന്ന സൗഹൃദം
ഇതാണ് അത് നമ്മൾ റെക്കോർഡ് ചെയ്താൽ ഓക്കെ അല്ലേ. പിന്നെ നമ്മൾ
ഒറിജിനൽ വോയിസ് അല്ലേ? ആ
എന്തിനു നാം
എഫക്റ്റ് നമ്മൾ കുറച്ച്
ആ
തമ്മിൽ
പൊടികകളൊക്കെ ഇട്ടിട്ട് റെഡിയാക്കും.
ആ ഇനി മിക്സിങ് പരിപാടി അല്ലേ?
അതെ, ഒരു മൂന്ന് സെക്ഷനായിട്ട് നമ്മൾ മിക്സ്
വാക്കിൻ്റെ
ആ
ചെയ്തിട്ട്
മാധുര്യം
ആ
പിന്നെ ഈ ഫയലിനെ നമ്മൾ എന്ത് ചെയ്യും,
ഇന്നുമെൻ കാതിൽ
ആ
ആ ഫയലിനെ നമ്മൾ ഇങ്ങനെ ആക്കി മാറ്റും. അതായത് ഇതൊരു സെക്ഷനാക്കി,
അലയടിച്ചു. അന്ന് പെയ്ത മഴയിൽ
ആ
പിന്നെ നമ്മൾ
നാം ചോർന്നൊലിച്ച കുടയുമായി
അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ സെക്ഷന്
ആ
വന്നു ചേർന്നൊരു വിദ്യാലയം, വന്നു
ആ ഒരു ഫയലിനെ നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ മാറ്റും.
ഇങ്ങനെ പറ്റില്ലേ?
ചേർന്നൊരു
ഇത് നമ്മൾ കുറേ സമയമായിട്ട് എടുത്ത് ചെയ്ത് വെച്ച പ്രോസസ്സ്
അതെ അതെ അതെ
വിദ്യാലയം.
ആയതുകൊണ്ട് ഇതിനെ കാണിക്കാൻ പറ്റില്ല അല്ലേ?
അതെ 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 ഒരുപാട് സമയം എടുത്തിട്ട് നമ്മൾ വൃത്തിയിൽ ചെയ്ത് ചെയ്തിട്ട് റെഡിയാക്കി എടുക്കലാണ് ചെയ്യുക.
ആ ആ ആ അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കംപ്ലീറ്റ് ഒന്ന് മൊത്തത്തിൽ എങ്ങനെയുണ്ടെന്നുള്ളത് ഓഡിയൻസ് കേൾക്കുക.
മൊത്തത്തിൽ അതിൻ്റെ ഔട്ടൊന്ന് ഓഡിയൻസിനൊന്ന് കേൾപ്പിച്ചു കൊടുക്കുക.
അതിൻ്റെ കൂടെ ഞാൻ എന്ത് ചെയ്യാം, കുറച്ച് വിഷ്വൽസ് കൊണ്ട് ചേർത്ത് കൊടുത്തോളാം.
ഓ
അറിവിൻ്റെ ലോകത്ത് അറിവിനായി വന്ന നാം അറിയാതെ തമ്മിൽ കണ്ടുമുട്ടി. അകലുമ്പോൾ അറിയുന്നു നാമെന്ന സൗഹൃദം എന്തിനു നാം തമ്മിൽ കൂട്ടുകൂടി, എന്തിനു നാം തമ്മിൽ കൂട്ടുകൂടി. ആദ്യമായി ചൊല്ലിയ വാക്കിൻ്റെ മാധുര്യം ഇന്നുമെൻ കാതിൽ അലയടിച്ചു. അന്ന് പെയ്ത മഴയിൽ നാം ചോർന്നൊലിച്ച കുടയുമായി വന്നു ചേർന്നൊരു വിദ്യാലയം, വന്നു ചേർന്നൊരു വിദ്യാലയം.
എനിവേ thank you ട്ടാ. കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തില്ലേ.
ഓക്കെ.
ഇത് സാദിഖ് വളാഞ്ചേരി, വളാഞ്ചേരിയിലെ സ്ഥലം, വളാഞ്ചേരി കൊട്ടാരാണ് സ്ഥലം.
ആ, വളാഞ്ചേരി കൊട്ടാരം, കൊട്ടാരം.
അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ പാട്ട് നമുക്ക് വേണ്ടി പാടി തന്ന് സഹകരിച്ചതൊക്കെ സാദിഖാണ്. പിന്നെ ഇത് റെക്കോർഡിംഗ് സ്റ്റുഡിയോ വരുന്നത് വളാഞ്ചേരി MES നേരെ ഓപ്പോസിറ്റ് ആയിട്ടാ.
അതെ അതെ, വളാഞ്ചേരി കൊട്ടാരം, MES KVM കോളേജിന്റെ ഓപ്പോസിറ്റ്. അതെ.
അപ്പോൾ നമ്പർ കൊടുക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ.
ഏയ് സന്തോഷമല്ലേ ഉള്ളൂ.
നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നത്, എന്തെങ്കിലും ആവശ്യം വേണമെങ്കിൽ കോൺടാക്ട് ചെയ്ത് നോക്കിട്ടാ. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ട് മറ്റു വീഡിയോയിൽ കാണാം അല്ലേ?
ഓക്കെ.
ബൈ.